ഹോസ്പിറ്റലിൽ എങ്ങനെ സമയം കളയാന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ കുട്ടീനെ എടുത്തിട്ട് ഈവനിങ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കാണുന്നവരോടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം കുട്ടീൻ്റെ കഴുത്ത് ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ ഏതാ സ്ഥലം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. വീടല്ല, ഏതോ ഒരു പരിചയമില്ലാത്ത സ്ഥലമാണേനും. അങ്ങനെ കുട്ടി ഇങ്ങനെ മേപ്പോട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം ആണെങ്കിൽ വട്ടം കറങ്ങിയിട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓനാകെ അന്തം വിട്ടിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ അവിടെ ഒരു സാനിറ്റൈസറിൻ്റെ കുപ്പി ഇരിക്കണുണ്ട്. ഇത് കോവിഡിൻ്റെ സമയത്താണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു പൂതി, അങ്ങനെ കുറച്ച് കയ്യിലൊക്കെ ആക്കി നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഐസിൻ്റെ ഫയലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നഴ്സുമാരൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ എടുത്ത് മറിച്ച് നോക്കുക വായിക്കുകയൊക്കെ ചെയ്തു. വെറുതെ പ്രത്യേകിച്ച് ഒരു പണിയില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഓൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. റൂമിലെത്തിയപ്പോൾ അമ്മൻ്റെ ഫോണിലൊക്കെ ഇങ്ങനെ ഇരിക്കണു, നോക്കിയിരിക്കില്ല, തോണ്ടിരിക്കാൻ കേട്ടോ. അർഷാക്കാണ് ഇപ്പോൾ രോഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൾ ഭയങ്കര റെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ബെഡ് കിടന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഉപ്പാൻ്റെ പണ്ടത്തെ അനുഭവങ്ങളും കഥകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ പുറത്തിറങ്ങണ നല്ല അടിപൊളി കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കഥ പറയാൻ കൂടെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഥയൊക്കെ കേട്ടിട്ട് ഞാനും അർഷാക്കും കുറേ ചിരിച്ചു. അതിൻ്റെ ഇടയിൽ എപ്പോഴും ഐസും ഉറങ്ങി. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേ ഓല് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. യാത്രയാക്കാൻ വേണ്ടി ഞാനും ഹസ്ബൻഡും ഒന്ന് പുറത്ത് പുറത്തോട്ട് ഇറങ്ങിട്ടോ. അങ്ങനത്തെ ഇറക്കത്തിലൊക്കെയാണ് നമുക്ക് കുറച്ച് കാറ്റും വെളിച്ചവും വായുവൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഇപ്പം ഇത് സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. മറ്റേ കുട്ടിക്ക് പിന്നാലെ പോകണം നല്ല റങ്കുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പം എൻ്റെ മുറ്റത്തേക്ക് ഇങ്ങനെ ചാടുന്നുണ്ടായിരുന്നു. ഇപ്പം അവിടെ നിന്ന് ഇങ്ങനെ കൈയാട്ടും കൂടി ചെയ്തപ്പോൾ ഓനക്ക് പിന്നെ അങ്ങോട്ട് പോയാൽ മതി എന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങോട്ടേലൊക്കെ പോവുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേ. അങ്ങനെ അവർ പോയതിന് ശേഷം ഞാൻ അർഷാപ്പും കൂടെ വീണ്ടും ഒന്ന് നടക്കാൻ ഇറങ്ങി. ഇവിടെ കുറച്ച് നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപാട് പേഷ്യൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഉള്ളവരോടൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കും, വിശേഷങ്ങൾ അന്വേഷിക്കും, കാര്യങ്ങളൊക്കെ ചെയ്തേ. അങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തിയപ്പോൾ ഇവിടുന്ന് കുറച്ച് വണ്ടികളും റോഡുകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ദേ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലെങ്കിലും ചില സമയത്ത് ഇങ്ങനെയെങ്കിലും കാണുന്നതൊരു സമാധാനമാണ്. ഇതിൻ്റെ ഇടയിൽ മരുന്ന് കൊടുക്കാനുണ്ട്, ഇഞ്ചക്ഷൻ ഉണ്ട്, ആവി പിടിക്കാനുണ്ട്, അതേപോലെ തന്നെ വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടി ആകെ ഇടങ്ങേറായിട്ടുണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട്. പിന്നെ ചെറിയൊരു ചുമ മാത്രമേ ഉള്ളൂ, അപ്പോൾ ബാക്കിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സമാധാനമുണ്ട്. കളിക്കും ചിരിക്കൊക്കെ കളിക്കും ചിരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ അല്ലേ. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് ആയി കിട്ടാൻ പറ്റും കേട്ടോ. ആ ഒരു ആദ്യത്തെ ഒരു സമയത്തല്ലേ ഓക്സിജൻ്റെ അളവൊക്കെ കുറവായതുകൊണ്ട് അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെറും ആവി പിടിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ ഡേയ്സ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആളൊന്ന് സുഖമായിട്ട് ഉറങ്ങിട്ടോ. അതിൻ്റെ ഇടയിൽ അർഷാക്കും എന്തോ കണ്ടിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ചിരി. ആശുപത്രിയാണല്ലേ, നിനക്കെന്താ
ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത്.
അയിന്?